എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukya integrated medical centre. Psoriasis എന്ന് വളരെ വ്യാപകമായിട്ട് കണ്ടുവരുന്ന ഒരു സ്കിൻ ഡിസീസാണ്. സോറ എന്ന് പറയുന്ന വാക്കിൻ്റെ, ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം ഇച്ചി അല്ലെങ്കിൽ ചൊറിച്ചൽ ഉളവാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് സോറിയാസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഉപരിതലത്തിൽ വരുന്ന ചൊറിഞ്ഞ് ഉണ്ടാകുന്ന തിണർപ്പുകളും തടിപ്പുകളൊക്കെയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഈ സോറിയാസിസിൽ സംഭവിക്കുന്നത്? എന്താണ് ഇതിൻ്റെ ഏറ്റവും റൂട്ടായിട്ടുള്ള കാരണം, മൂലകാരണം? ഇതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോറിയാസിസ് മാത്രമല്ല, സോറിയാസിസ് പോലെ എക്സീമ പോലെ നമ്മളെ ബാധിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള സ്കിൻ രോഗങ്ങൾക്കൊക്കെ എന്താണ് കാരണമെന്ന് പലപ്പോഴും നമ്മൾ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റാത്ത പല രോഗങ്ങളും ഉണ്ടാകാറുമുണ്ട്. പലപ്പോഴും പല രോഗികളും വന്ന് പറയാറുള്ളത് കാരണം ഇല്ലാത്ത രോഗം, കാരണം എന്താണെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. നമ്മൾ പൊതുവെ ഇഡിയോപ്പതിക് ഡിസീസസ് എന്ന് പറയും, കാരണമില്ലാത്ത ഒരു രോഗം. കാരണമില്ലാതെ ഒരു രോഗം ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇല്ല. ഒരു പക്ഷേ വൈദ്യശാസ്ത്രത്തിന് കണ്ടെത്താൻ പറ്റാത്ത കാരണം എന്നായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. അപ്പോൾ കാരണത്തോടു കൂടി മാത്രമേ പൊതുവായിട്ട് ഏത് രോഗവും ഉണ്ടാവൂ. അതുപോലെ തന്നെ സോറിയാസിസ് എന്ന് പറയുന്ന ഒരു രോഗത്തിൻ്റെ പുറകിലും ഒരു കാരണമുണ്ട്. നമ്മൾ നോക്കേണ്ടത് ഇതിനെ എക്സസീവ് പ്രോലിഫറേഷൻ എന്നാണ് പറയുക. എക്സസീവ് എന്ന് പറഞ്ഞാൽ കൂടുതൽ, പ്രോലിഫറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ വളർച്ച കൂടുതലായിട്ട് നടക്കുക. സാധാരണ നമ്മുടെ കോശങ്ങൾ, ത്വക്കിൻ്റെ കോശങ്ങളൊക്കെ ഇരുപത്തെട്ട് മുപ്പത് ദിവസം കൊണ്ടാണ് പുതിയ സ്കിന്നായിട്ട് മാറുക, പുതിയതായിട്ട് ഉണ്ടാവുക. പക്ഷേ ഒരു സോറിയാസിസ് രോഗിയെ സംബന്ധിച്ചിടത്തോളം അത് മൂന്ന് തൊട്ട് അഞ്ച് ദിവസത്തിൽ തന്നെ ഇതിൻ്റെ പ്രോലിഫറേഷൻ നടക്കും. അതായത് ആവശ്യത്തിലധികമായിട്ട് ഈ സ്കിന്ന് വളരുക എന്നുള്ളത് തന്നെയാണ് ഈ സോറിയാസിസിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാരണം. എന്താണ് ഇതിൻ്റെ റൂട്ട് കോസ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് കോസ് നമ്മുടെ ടി സെൽസ് അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ ശേഷിയുടെ കോശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അല്ലെങ്കിൽ ഇത് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. നമ്മുടെ കോശങ്ങൾ തന്നെ നമ്മുടെ കോശങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു ഡിസീസാണ്. ഇതിനെ പൊതുവായിട്ട് നമ്മൾ ടി സെൽ ഡിസ്ഫങ്ഷൻ എന്ന വിഭാഗത്തിലാണ് പെടുത്തുക. അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം ശരിയായ രീതിയിലല്ലാതെ നടക്കുക എന്നതുകൊണ്ടാണ് ഇത് സാധാരണഗതിയിൽ ഉണ്ടാവുക. നോർമലി ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് ഇടപെട്ട് ഉൾപ്പെടുത്തുക. ഒന്ന് ടി എച്ച് സെവൻറ്റീൻ എന്ന് പറയുന്ന ഒരു സെല്ലുണ്ട്, ടി എച്ച് സെവൻറ്റീൻ സെൽസ്. ഈ സെൽസിൻ്റെ ആക്ടിവിറ്റീസ് മാറിപ്പോവുക. ഈ കോശങ്ങളാണ്, ഇത്തരത്തിലുള്ള ഈ പ്രതിരോധ സെല്ലുകളാണ് നമ്മളെ സോറിയാസിസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ നിയന്ത്രിക്കേണ്ടത്.
ഈ സെല്ലുകളുടെ പ്രവർത്തനവും വൈറ്റാമിൻ ഡിയും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും വൈറ്റാമിൻ ഡി കുറയുന്ന കാലാവസ്ഥയിലൊക്കെ തന്നെ സോറിയാസിസിൻ്റെ അഗ്രഷൻ വളരെ അധികമായിരിക്കും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ എപ്പോഴും തണുപ്പ് കാലത്താണ് സോറിയാസിസിൻ്റെ പ്രശ്നം വർദ്ധിച്ചു വരുന്നതായിട്ട് കണ്ടുവരിക. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ പെരിഫറൽ സർക്കുലേഷൻ, നമ്മുടെ മുകളിലേക്കുള്ള രക്തഓട്ടം കുറയും. അതേപോലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് തണുപ്പ് ഘട്ടങ്ങളിലൊക്കെ തന്നെ വിറ്റാമിൻ ഡിയുടെ ലഭ്യത കുറച്ച് കുറഞ്ഞു വരുന്നതായിട്ടും കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഇക്വേറ്റർ, നമ്മുടെ ഭൂമധ്യരേഖയിൽ നിന്ന് ദൂരത്തേക്ക് മാറി പോകുന്ന സമയത്ത് ഭൂമധ്യരേഖയിൽ നിന്ന് അകന്ന് കഴിയുന്ന ജനങ്ങൾക്കാണ് കൂടുതലായിട്ട് സോറിയാസിസ് കണ്ടുവരുന്നതായിട്ടും കാണുന്നത്. കാരണം സൂര്യപ്രകാശത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നവരാണ് ഇവർ. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് ഓട്ടോ ഇമ്മ്യൂൺ വരുന്നത്? ഞാൻ പറഞ്ഞു ടി സെൽസ്, ടി റെഗുലേറ്ററി സെൽസിൻ്റെ ഒക്കെ ഡാമേജ് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഇത് ഡാമേജ് ആവുന്നത്? വൈറ്റമിൻ ഡി ഒരു ഘടകമാണ്, പക്ഷേ ഇതിനേക്കാളും വലിയൊരു ഘടകമുണ്ട്. ആ ഘടകമാണ് നമ്മൾ പറയുന്ന ഗട്ട് ഡിസ്ബയോസിസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. എന്താണ് ഈ ഗട്ട്? ഗട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആമാശയം, ചെറുകുടൽ, വൻകുടൽ ഇവയൊക്കെ ചേർന്ന ഒരു ദഹന വ്യവസ്ഥയുടെ കൂട്ടായ പേരാണ് ഗട്ട്. എന്താണ് ഡി ഗട്ട് ഡിസ്ബയോസിസ്? ഡിസ്ബയോസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വേണ്ടുന്ന സ്ഥലത്ത് വേണ്ടുന്ന അളവിൽ ബാക്ടീരിയകൾ ഇല്ലാതിരിക്കുക. ഇത്തരത്തിൽ ബാക്ടീരിയകൾ ഇല്ലാതിരുന്നാൽ എന്ത് സംഭവിക്കും? ഇത്തരത്തിൽ ബാക്ടീരിയകൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ജീവിക്കാൻ വേണ്ടി കഴിയുന്നത്. നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ശരീരത്തിനകത്തുള്ള എൺപത് ട്രില്യൺ കോശങ്ങൾ എന്ന് പറയുന്നത് മുഴുവനായിട്ടും എൻ്റെ സ്വന്തം കോശങ്ങളല്ല എൻ്റെ ദേഹത്തുള്ളത്. എനിക്ക് എൻ്റേത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളത് മുപ്പത് ട്രില്യൺ കോശങ്ങൾ മാത്രമാണ്. ശേഷിക്കുന്ന അമ്പത് ട്രില്യൺ കോശങ്ങൾ ബാക്ടീരിയയുടെ സംഭാവനയാണ്, ബാക്ടീരിയയുടേതാണ്. അപ്പോൾ എൻ്റെ കോശങ്ങളിൽ, എൻ്റെ ശരീരത്തിൽ എൻ്റെ കോശങ്ങളെക്കാൾ കൂടുതലുള്ളത് ബാക്ടീരിയയാണ്. ബാക്ടീരിയയുടെ പ്രവർത്തനം കൊണ്ടാണ് നമ്മുടെ ശരിയായ ജീവധർമ്മ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. ഒരു ചെറിയ ഉദാഹരണം നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാവും. ഉദാഹരണത്തിന് പാല്, എല്ലാം ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും ഡീകമ്പോസിഷൻ, അതിനൊക്കെ ചീച്ച് അതിനെ മാറ്റി പ്രകൃതിയെ നിലനിർത്തുന്നത്, നമ്മുടെ ഓക്സിജൻ്റെ സിന്തസിസിന് പോലും പര്യാപ്തമാക്കുന്നത് ബാക്ടീരിയകളാണ്. പാല്, പാലിനകത്ത് തൈര് ഒഴിക്കുമ്പോഴാണ് അത് മോരാകുന്നത്. പകരം ആ തൈര് ഒഴിക്കാതിരുന്നാലോ പാല് ചീത്തയാകും. അതേപോലെ തന്നെ തന്നെയാണ് ഗട്ടിനകത്തുള്ള ഈ ഡിസ്ബയോസിസ്, നല്ല ബാക്ടീരിയകളുടെ നാശം കൊണ്ടും നമുക്ക് ഈ സോറിയാസിസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കുന്ന ബാക്ടീരിയകളെ കൊല്ലാൻ സാധ്യതയുള്ള എന്തും നിങ്ങളുടെ സോറിയാസിസിനൊരു ഭാഗമായിട്ട് വന്നേക്കാം. ഉദാഹരണത്തിന് നിങ്ങൾ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്കുകൾ ഒരു പരിധിയിൽ മുകളിലേക്ക് കഴിച്ചാൽ ആൻറ്റിബയോട്ടിക്കുകൾ പലപ്പോഴും അതിൻ്റെ മിസ്യൂസ്, ആൻറ്റിബയോട്ടിക്കുകൾക്കെതിരല്ല, ആൻറ്റിബയോട്ടിക്കുകളുടെ മിസ്യൂസാണ് നമ്മൾ തടയേണ്ടത്. അനാവശ്യമായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന അത് ഇതൊക്കെ നമ്മുടെ വയറിനകത്തുള്ള നല്ല ബാക്ടീരിയ നശിപ്പിക്കും. നല്ല ബാക്ടീരിയ അവിടുന്ന് മാറിക്കഴിഞ്ഞാൽ പോലീസുകാരില്ലാത്ത ഒരു സ്ഥലം പോലെയാകും, അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ ആളില്ലാത്ത ഒരവസ്ഥ. അവിടത്തേക്കാണ് പാത്തോജനിക് ബാക്ടീരിയകൾ കടന്നു വരുന്നത് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ചീത്ത ബാക്ടീരിയകൾ. ആ ചീത്ത ബാക്ടീരിയകൾ പെരുകിയാലുള്ള അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ആലോചിക്കുക. നൂറ് ശതമാനം ബാക്ടീരിയയിൽ എൺപത്തഞ്ച് ശതമാനത്തോളം ബാക്ടീരിയകൾ നല്ല ബാക്ടീരിയയും പതിനഞ്ച് ശതമാനത്തോളം വരുന്ന ചീത്ത ബാക്ടീരിയയും ഉൾപ്പെട്ടതാണ് നമ്മുടെ ഗട്ട് സിസ്റ്റം. ഈ പതിനഞ്ച് ശതമാനം ഇരുപത് ശതമാനമായിട്ട് വർദ്ധിച്ചാൽ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനമായിട്ട് ചീത്ത ബാക്ടീരിയയുടെ അളവ് വർദ്ധിച്ചാൽ ഡിസ്ബയോസിസ് ഉണ്ടാവുകയും അത് പലപ്പോഴും ലീക്കി ഗട്ട് പോലെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പൊതുവായിട്ട് ഞാൻ നേരത്തെ ചില പേരുകൾ പറഞ്ഞത്, എക്സീമ പോലെയുള്ള പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു, സോറിയാസിസ് അതൊരു പ്രശ്നമാണ്, ഗട്ട് ചീത്തയാവുന്നത് കൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ്. മറ്റൊന്ന് I B S പോലെയുള്ള പ്രശ്നങ്ങൾ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലെയുള്ള പ്രശ്നങ്ങൾ. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ കഴിച്ച ഉടനെ ടോയ്ലറ്റ് പോവുക, ലൂസായിട്ട് പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, കുട്ടികളിലൊക്കെ ബാധിക്കുന്ന പല സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ, മൈൽ സ്റ്റോൺ ഡിലേ ആവുക, അവരുടെ വളർച്ച മുരടിച്ചു പോവുക, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളുമൊക്കെ ഈ ഗട്ടുമായിട്ട് റിലേറ്റഡാണ്. എന്തിനധികം പറയണം, നമുക്ക് ഉണ്ടാകുന്ന സൈക്കാട്രിക് രോഗങ്ങൾ, നമ്മുടെ മാനസിക രോഗങ്ങളെന്ന് വിളിക്കുന്ന രോഗങ്ങളിൽ മഹാഭൂരിഭാഗം രോഗങ്ങളും ഗട്ട് റിലേറ്റഡ് ആണ് എന്ന് ഇന്ന് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഗട്ട് ശരിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽപ്പെടുന്ന ഏതൊരു കണ്ടീഷനിലേക്ക് നിങ്ങൾ എത്തിപ്പെടാം. അതേപോലെ തന്നെ പുതിയ റിസർച്ചുകൾ പറയുന്നത് ഓട്ടിസം പോലെയുള്ള പ്രശ്നങ്ങളും ഗട്ട് ബാക്ടീരിയയായിട്ട് വെൽ കണക്റ്റഡ് ആണ്, വളരെ നന്നായിട്ട് കണക്ട് ചെയ്തിട്ട് ഇരിക്കുന്നു. നല്ല ബാക്ടീരിയ വയറിനകത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കുട്ടികളെ ബാധിക്കുന്ന ഓട്ടിസം പോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും ഒരു വലിയ പരിധിവരെ മാ മറികടക്കാൻ വേണ്ടി കഴിയുമെന്ന് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി എന്താണ് ഇതിനു വേണ്ടി ചെയ്യാൻ വേണ്ടി പറ്റുക? ഒന്ന്, ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, ഇതിന് നമ്മൾ ഗ്രെയിൻസ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടുള്ള ഒരു ഡയറ്ററി മാനേജ്മെൻറ്റിലേക്ക് പോകണം. കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് ഈ പറയുന്ന രോഗങ്ങളെല്ലാം, ഞാൻ പറഞ്ഞത് സോറിയാസിസ് മാത്രമല്ല, അത് എക്സീമ ആവാം, I B S ആവാം, ആങ്സൈറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഏത് രോഗങ്ങളാവാം, ഓട്ടിസം പോലെയുള്ള പ്രശ്നങ്ങളാവാം. ഇത്തരത്തിലുള്ള ഏത് പ്രശ്നമായാലും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു മാസത്തോളം ഗ്രെയിൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഡയറ്റിലേക്ക് പോവുക, അല്ലെങ്കിൽ ധാന്യങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ചിട്ടയിലേക്ക് പോവുക. വെജിറ്റബിൾസ് ധാരാളമായിട്ട് ഉപയോഗിക്കാം, അതിനകത്ത് ഫാറ്റ് ഉപയോഗിക്കാം, നല്ല നെയ്യ്, നല്ല നെയ്യും വെണ്ണയും ചീസും ബട്ടറും എന്താണ് നിങ്ങൾക്ക് വേണ്ടത് അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത്തരത്തിലുള്ള ഒരു ഗ്രെയിൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഡയറ്റിലേക്ക് പോവുക. മറ്റൊന്ന്, ശരിയായ രീതിയിലുള്ള അളവിലുള്ള ബാക്ടീരിയ പ്രോബയോട്ടിക്സ് കൊടുക്കുക. ഇത് ഞാൻ അണ്ടർലൈൻ ചെയ്ത് പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ധാരാളമായിട്ട് ബാക്ടീരിയ കൊടുത്താൽ നിങ്ങൾക്ക് ശരീരത്തിന് ആവശ്യമുള്ളതിൽ കൂടുതൽ നിങ്ങൾ ആ പ്രോബയോട്ടിക്കുകൾ, നല്ല ബാക്ടീരിയ കൊടുത്താലും അത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. തീർച്ചയായിട്ടും അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം പ്രീബയോട്ടിക്കുകൾ കൊടുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ബാക്ടീരിയക്കുള്ള ഭക്ഷണം കൊടുക്കുക. പ്രീബയോട്ടിക്കുകളും നിങ്ങളുടെ സോറിയാസിസ് ചികിത്സയിൽ വളരെ വളരെ നിർബന്ധിതമായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളാണ്. ഇതേപോലെ തന്നെ ഗട്ടിനെ കറക്റ്റ് ചെയ്യാനുള്ള ഒത്തിരി ഹെർബ്സുകൾ ചേർന്നിട്ടുള്ള ഒരു നമ്മുടെ നിരീക്ഷണങ്ങൾ കൂടി അങ്ങനെയുള്ള ഒരു പ്രിപ്പറേഷനും കൂടി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഹെർബുകളുടെ ഒരു കൂട്ടായ്മ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള, ഹെർബുകൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പ്രത്യേകതരം മെഡിക്കേഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളാണ് നമ്മൾ പൊതുവായിട്ട് സോറിയാസിസ് പോലെയുള്ള ഈ ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കൊടുക്കാറുള്ളത്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ്. ഒരു ദിവസത്തേക്ക് നിങ്ങൾക്ക് അത് സപ്ലിമെൻ്റായിട്ട് കൊടുക്കേണ്ടത് ഒരു ഫോർട്ടി കെ അല്ലെങ്കിൽ നാൽപ്പതിനായിരം ഇൻ്റർനാഷണൽ യൂണിറ്റ് വെച്ചിട്ട് ആഴ്ചകളോളം കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുന്നത്, കുറച്ച് ഓവർലോഡായിട്ട് തന്നെ കൊടുക്കുന്നതും ഈ ഇതിന് ഗുണപ്രദമായിട്ട് കണ്ടുവരുന്നുണ്ട്. സോറിയാറ്റിക് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഗുണപ്രദമായിട്ട് കണ്ടുവരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ടി എച്ച് സെവൻറ്റീൻ സെല്ലിനെ പോലെയുള്ള സെല്ലിനെ റെഗുലേറ്റ് ചെയ്യാൻ വൈറ്റാമിൻ ഡി അത്യാവശ്യമാണ്. അതേപോലെ തന്നെ ഒമേഗ ത്രീ ഏറ്റവും ആവശ്യമുള്ള കോഡ് ലിവർ ഓയിൽ പോലെയുള്ള ഒരു ഒമേഗ ത്രീ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് ഇൻഫ്ലമേഷൻ കുറക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, സോറിയാസിസ് വരുന്നത് ഈ സ്കിന്നിൻ്റെ മുകളിൽ വരുന്ന ഇറിറ്റേഷൻസ് ആണ്, ഇൻഫ്ലമേഷനാണ്. അതുകൊണ്ടാണ് അത് ചൊറിച്ചിലും അതിൽ നിന്ന് നീര് വരുന്ന പോലെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒമേഗ ത്രീ വളരെ കൃത്യമായ രീതിയിൽ കൊടുക്കുന്നതും നന്നായിട്ട് തന്നെ സോറിയാസിസിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന മറ്റൊരു മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ലിവറിൽ നിന്നുണ്ടാകുന്ന ബൈൽ സാൾട്ടാണ്. ബൈൽ സാൾട്ട് കുറയുന്നതും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സോറിയാസിസിൻ്റെ കോംപ്ലിക്കേഷൻസ് കൂട്ടാൻ സാ ഇടവരുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കൃത്യമായിട്ട് ബൈൽ സോൾട്ടുകൾ കൊടുക്കുക. അത് ടെഡ്ക എന്ന ഫോമിൽ ഇന്ന് അവൈലബിൾ ആണ്. അത് നിങ്ങളുടെ ഹെൽത്ത് എക്സ്പേർട്ടുകളുടെ കയ്യിലൊക്കെ ടെഡ്ക അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വൈറ്റാമിൻ ഡിയുടെ ശരിയായ സിന്തസിസിന് പോലും സഹായിക്കുന്ന, അതിൻ്റെ അബ്സോർപ്ഷന് പോലും സഹായിക്കുന്ന ഒരു ഘടകമാണ് ലിവർ ഉണ്ടാക്കുന്ന ഈ പറയുന്ന ബൈൽ സോൾട്ടുകൾ. അപ്പോൾ കൃത്യമായിട്ട് ബൈൽ സോൾട്ട് കൊടുക്കുക. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫാസ്റ്റിംഗ് ആണ്. ഫാസ്റ്റിംഗ് ഞാൻ നേരത്തെ പറഞ്ഞു, ഗ്രെയിൻ ഫ്രീ ആയിട്ടുള്ള ഡയറ്റ് പോവുക. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെയധികം സഹായിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സോറിയാസിസിൽ നിന്ന് മാത്രമല്ല, അതേപോലെ എക്സീമ, പിഗ്മെൻറ്റേഷൻ, ചിലപ്പോഴൊക്കെ ചിലരുടെയൊക്കെ ദേഹത്ത് പിഗ്മെൻറ്റേഷൻ വന്നിട്ട് ഡാർക്ക് സ്പോട്ടുകളൊക്കെ വളരെ ധാരാളമായിട്ട് വരാറുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം നേടാം. ആങ്സൈറ്റി, പലപ്പോഴും ആങ്സൈറ്റി, ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മറികടക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ചിന്തിക്കേണ്ടത്, നമ്മളെക്കാൾ വലിയ ആൾക്കാരാണ് നമ്മുടെ വയറിനകത്ത് വസിക്കുന്ന നമ്മുടെ ബാക്ടീരിയകൾ, പ്രോബയോട്ടിക്കുകൾ. ആ ബാക്ടീരിയകൾക്ക് നമ്മൾ അംഗീകരിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. പ്രീബയോട്ടിക്സുകളും കൃത്യമായിട്ട് കൊടുക്കേണ്ടതുണ്ട്. അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ പൊതു ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് തുല്യമാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.